കേരളത്തിലെ 140 മണ്ഡലങ്ങളിലൂടെയും മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ നവകേരള സദസ്സ് കരിങ്കൊടി വീശി പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു youth congress പ്രവർത്തകർ സ്വാഗതം ചെയ്തത്. നവകേരള സദസ്സിന്റെ ആരംഭം തൊട്ട് കൊല്ലം വരെ ഒട്ടുമിക്ക നിയോജക മണ്ഡലങ്ങളിലും നടത്തിയ സമരങ്ങളിലെല്ലാം dyfi പ്രവർത്തകരുടെ കയ്യിൽ നിന്നും അംഗരക്ഷകരുടെ കയ്യിൽ നിന്നും പോലീസിന്റെ കയ്യിൽ നിന്നുമൊക്കെ ശരിക്കും മർദ്ദനം ലഭിച്ചു youth congress പ്രവർത്തകർക്ക്. അപ്പോഴൊന്നും കാര്യമായി പ്രതികരിക്കുകയോ പ്രതിഷേധിക്കുകയോ ഒന്നും തന്നെ youth congress പ്രവർത്തകർ ചെയ്തില്ല. നേതൃത്വം നൽകുന്ന കോൺഗ്രസ് നേതാക്കന്മാരും അതിൽ വലിയ പ്രകോപനപരമായ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ നൽകിയില്ല. കൊല്ലത്ത് പ്രതിഷേധം എത്തിയ സമയം മുതൽ അതിന്റെ രീതി മാറി, അടിക്ക് തിരിച്ചടിക്കുവാൻ തുടങ്ങി. ആ തിരിച്ചടി പ്രതിഷേധമായി, വലിയ കോലാഹലമായി. കഴിഞ്ഞ ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഒക്കെ ഭാഗമായി സെക്രട്ടേറിയറ്റിന്റെയും പോലീസ് ആസ്ഥാനത്തിന്റെയും ഒക്കെ മുമ്പിൽ കലുഷിതമായ അന്തരീക്ഷത്തിൽ സമരങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു, പ്രതിഷേധങ്ങൾ അലയടിച്ചു. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളൊക്കെ പ്രക്ഷോഭങ്ങൾ അങ്ങനെ കൊടുമ്പിരി കൊള്ളിച്ച് നവകേരള സദസ്സിനെതിരെ പൂർണ്ണമായും പ്രതികരിക്കുന്ന തരത്തിൽ, പ്രതിഷേധിക്കുന്ന തരത്തിൽ അവരുടെ ശക്തി കാട്ടി. ഇപ്പോൾ ഇതാ കോൺഗ്രസിന്റെ അധ്യക്ഷൻ KPCC president K Sudhakaran എന്ന കുമ്പക്കുടി സുധാകരൻ ശക്തമായ ഭാഷയിൽ സർക്കാരിനെയും പിണറായി വിജയനുമെതിരെ പ്രതികരിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കുറിപ്പിട്ടിരിക്കുകയാണ്. നമുക്ക് ആ കുറിപ്പൊന്ന് കാണാം. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇനി അങ്ങോട്ട് അത് തന്നെയാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയവും. ഇതിനു മുമ്പ് അക്രമമല്ല കോൺഗ്രസിന്റെ ഭാഷ, അക്രമത്തിലൂടെ ഒന്നും നേടുന്നില്ല എന്ന തരത്തിലേക്കൊക്കെ നിലപാട് സ്വീകരിച്ച കോൺഗ്രസിന്റെ നേതാവ് k Sudhakaran തന്റെ രീതികൾ മാറ്റുന്നു. കണ്ണൂരിൽ താൻ മുൻപോട്ട് വെക്കുന്ന കോൺഗ്രസിന്റെ ശൈലി തന്നെ ഇവിടെയും സ്വീകരിക്കാൻ പോകുന്നു എന്നതിന്റെ തെളിവാണ് ഈ വാക്കുകൾ. Pinarayi Vijayan താങ്കളുടെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തെ കണ്ണൂരിന്റെ മണ്ണിൽ തന്നെ കുഴിച്ചുമൂടാൻ അന്നും ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ലായിരുന്നു. അതായത് Pinarayi Vijayan എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കണ്ണൂരിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പോകത്തക്ക തരത്തിൽ ശക്തരായിരുന്നു കോൺഗ്രസ് എന്നാണ് k Sudhakaran പറയുന്നത്. അന്ന് അത്ര ശക്തരായിരുന്നെങ്കിൽ ഇന്ന് അതിലും ശക്തരാവാനാണ് സാധ്യത കൂടുതൽ. കാര്യം 10 വർഷത്തിനിടയിലെ മാധ്യമ റിപ്പോർട്ടുകളൊക്കെ എടുത്തു പരിശോധിച്ചാൽ Pinarayi Vijayan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ജനഹൃദയങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ നടത്തിയ വെല്ലുവിളി കുറച്ചുകൂടെ എളുപ്പത്തിൽ k Sudhakaran എന്ന കോൺഗ്രസിന്റെ നേതാവിനെ നടത്തുവാൻ സാധിക്കും. താങ്കളിലെ രക്തദാഹിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെറുതെ വിട്ടുകളഞ്ഞതാണ്. പ്രതിഷേധ മാർച്ച് നടത്തിയ youth congress പ്രവർത്തകരെ സംരക്ഷിക്കാനിറങ്ങിയ പ്രതിപക്ഷ നേതാവിനെ കേസെടുത്തു ഭയപ്പെടുത്താം എന്നത് വെറും അതിമോഹമാണ്. നമ്മൾ കണ്ടാണ് മാധ്യമങ്ങളിൽ DCCക്കുള്ളിലേക്ക് തന്റെ സഹപ്രവർത്തകരെ കയറ്റി ക്രിമിനലുകളായ ആരെങ്കിലും ഇതിനുള്ളിലുണ്ടെങ്കിൽ തങ്ങൾ തന്നെ പിടിച്ചുകൊണ്ടുവന്ന് പോലീസിനെ ഏൽപ്പിക്കും, അല്ലാതെ ഒരു പോലീസുകാരനെയും DCC ഓഫീസിനുള്ളിലേക്ക് കയറാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് സമരമുഖത്ത് നെഞ്ചും വിരിച്ചു നിന്നിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan. ആ VD സതീശനെ ഒന്നാം പ്രതിയാക്കി ഭയപ്പെടുത്താമെന്ന് കരുതിയെങ്കിൽ അത് വെറുതെയാണെന്നാണ് K Sudhakaran പറയുന്നത്. ഏതറ്റം വരെ പോയും അദ്ദേഹത്തെ സംരക്ഷിക്കും. കേരളത്തിൽ മാത്രമുള്ളൊരു ഈർക്കിലി പാർട്ടിയുടെ തെരുവ് ഗുണ്ടകളായ നേതാക്കൾ നടത്തുന്ന ബാലിശമായ വെല്ലുവിളികളും ഞങ്ങൾ കേട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലവിൽ ശക്തരായി നിൽക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. പക്ഷെ കേരളത്തിൽ അവർ വളരെ ശക്തരാണ്. അതുകൊണ്ട് തന്നെ K Sudhakaran കമ്മ്യൂണിസത്തെ അത്ര വേഗത്തൊന്നും കേരളത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കില്ല. ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കരുത്തു കാണിക്കാൻ ഒരുപാടധികം ഞങ്ങളെ നിർബന്ധിക്കരുത്. അവസാനത്തെ കനൽ തരിയും ചാരമായി പോകും. പിണറായി വിജയന്റെ ജൽപ്പനകൾക്കുള്ള മറുപടി ഡിസംബർ 23 ശനിയാഴ്ച DGP office മാർച്ചിൽ തരാം എന്ന് K Sudhakaran വ്യക്തമായി പറയുന്നു. വരുന്ന 23-ാം തീയതി നടക്കാൻ പോകുന്ന DGP ഓഫീസിലേക്കുള്ള മാർച്ച് കോൺഗ്രസിന്റെ ശക്തി തെളിയിക്കുന്ന മാർച്ചായിരിക്കും. അത് ഇടതുപക്ഷത്തെ പൊതുസമൂഹത്തിൽ തുറന്നു കാണിക്കുന്ന ഒരു പ്രതിഷേധമായിരിക്കും എന്ന തരത്തിലേക്ക്, ഇതൊരു ശക്തമായ പ്രതിഷേധമായിരിക്കുമെന്ന തരത്തിലേക്ക് കൃത്യമായി പറയുകയാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ KPCC president K Sudhakaran. ഇന്ന് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ K Sudhakaran ന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ പറ്റി ഒരു മാധ്യമ പ്രവർത്തകൻ പിണറായി വിജയനോട് ചോദിക്കുന്നു. മുഖ്യമന്ത്രി Pinarayi Vijayan അതിന് നൽകിയ മറുപടി ഇങ്ങനെയാണ്.
അത് മുളക് പൊടിയേക്കാളും അപ്പുറത്തെന്താ വരുന്നത് നോക്കാം. മുളക് പൊടി ഇപ്പം വന്നല്ലോ, പിന്നെ ഗോലിയല്ലേ, ഗോലിയും വന്നല്ലോ. ആ ഗോലിയും വന്നല്ലോ. ഇനി എന്താ നോക്കാം.
വളരെ ലാഘവത്തോടു കൂടിയാണ് KPCC president K Sudhakaran ന്റെ വെല്ലുവിളിയെ മുഖ്യമന്ത്രി Pinarayi Vijayan ഏറ്റെടുക്കുന്നത്. അദ്ദേഹം പറയുന്നു, മുളക് പൊടിയും ഗോലിയെക്കാളും ഒക്കെ അപ്പുറത്തേക്ക് എന്താ ചെയ്യാൻ കഴിയുക എന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ വെല്ലുവിളിയെ 23-ാം തീയതി നടക്കാൻ പോകുന്ന DGP മാർച്ചിലെ ശക്തമായ പ്രതിഷേധത്തെ നിസാരവൽക്കരിച്ചുകൊണ്ട്, തൃണവൽക്കരിച്ചുകൊണ്ടാണ് അദ്ദേഹം മറുപടി നൽകുന്നത്. ഇനി രണ്ടു പാർട്ടിയുടെയും മുതിർന്ന നേതാക്കന്മാർ കലാലയ രാഷ്ട്രീയത്തിന്റെ പോർ കഴിഞ്ഞ്, കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ പോർ കഴിഞ്ഞ്, ഇനി ഇന്ന് കേരള രാഷ്ട്രീയത്തിന്റെ പോർമുഖങ്ങളിൽ നേർക്കുനേർ ഏറ്റുമുട്ടാൻ പോകുമ്പോൾ എന്താകും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളത്തിൽ നടക്കുവാൻ പോകുന്നത് എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്.